ഓർമ്മ. ഇനി എന്നാണ് നിങ്ങളെയൊക്കെ പറിക്കാൻ പറ്റുന്നത്? ഇതും വിളഞ്ഞില്ല. ചെറുക്ക ഇതും പറിച്ച് കളഞ്ഞ. അച്ഛാ, ഇതും വാവ പറിച്ച് കളഞ്ഞു.
ഒരു സാധനം നിർത്തിയേക്കാൻ പറ്റൂല. ഇന്നലെ ഞാനൊരു 3 പേരയ്ക്ക് നിർത്തിയിരുന്നല്ലേ, ഇന്ന് പറിക്കാന്ന് വിചാരിച്ച്. ഒരു ദിവസം കൂടെ നിന്ന് അത്രയും വിളയെന്ന് വിചാരിച്ചിട്ടാണ് നിർത്തിയിരുന്നത്. അതിനെയും കൊണ്ടുപോയി.
നിങ്ങളോട് ആരോടാ സംസാരിച്ചോണ്ടിരിക്കണ?
ഇന്ന് പറിക്കാൻ വേണ്ടി 2 പേരയ്ക്ക് എടുത്തിരുന്നു, അതിനെ കൊണ്ടുപോയി. അവർക്ക് വേണ്ടിയിട്ടല്ലേ മേലോട്ട് നിർത്തിയത്? താഴെ നിൽക്കണമെങ്കിൽ നമുക്ക് തന്നൂടെ?
അത് പിന്നെ പിള്ളേരെങ്ങാനും പറിച്ചു കാണും.
പിള്ളേരോ? പിള്ളേരൊന്നും അല്ല.
പിന്നെ ആര് പറിച്ചെന്ന്?
വവ്വാലി.
ആര്?
അത്രയും വവ്വാലുണ്ട് പോയെന്നേ.
ഫസ്റ്റ്.